മഴ ചാറിക്കഴിഞ്ഞാൽ പിന്നെ മഞ്ഞാണ്. കണ്ടോ, അങ്ങോട്ടൊക്കെ നല്ല മഞ്ഞ, ഒന്നും കാണത്തില്ല. ഈ ഭാഗത്ത് കുറവാണ്. ഇന്നലത്തെ മഴയ്ക്ക് ചെറുതായിട്ടൊക്കെ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ്. ഇവിടെയൊക്കെ കുഴപ്പമില്ല. എന്തോ ഒരു ഒച്ച കേട്ടല്ലോ, എന്തോ മരം വീണു. മരം വീഴുന്ന പോലെ ഒരു ഒച്ച കേട്ടു, പക്ഷെ ഒന്നും കാണാനില്ല. മടൽ തിന്നാൻ വന്നതാ, ചക്കമടൽ.
എഴുന്നേറ്റില്ലാരും. ദേ പുരുഷൻ മരിച്ചു പോയി കേട്ടോ. പുരുഷൻ, വിജയൻ ചേച്ചിയുടെ.
അതിനാ
പുള്ളി കഴിഞ്ഞ ദിവസം എന്തോ ചുമയങ്ങ് കൂടി വയ്യാഴികയൊക്കെ വന്നായിരുന്നു. കൂടുതലായിട്ട് തീരെ അവശതയായിരുന്നു പറഞ്ഞു പുള്ളി. പിന്നെ അതിലൊക്കെ പോയി കുറഞ്ഞു, ഇപ്പോൾ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് 3-4 ദിവസം മുമ്പ് വിമല വിളിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പം മരിച്ചു.
നേരം വെളുക്കുന്നതിന് മുമ്പ് ടീമും കയറി വന്നേക്കുവാ.
ചക്ക തിന്നാനല്ലേ? ഇന്ന് ആട് വന്നില്ലേ? ആട് നനഞ്ഞ തിന്നുകേല, നനഞ്ഞതൊക്കെ നിന്ന് കഴിക്കുക. ആടിൻ്റെ തീറ്റ എന്തിയാ? അത് അവർക്ക് ഇട്ട് കൊടുത്തോ?
അവിടെ ഇരിപ്പുണ്ടോ?
എന്തോ?
പാട്ട് പഠിച്ചോട്ടെ.
വേണ്ട.
പാട്ട് വേണ്ടേ? അമ്മ.
ഇതെന്നാ സ്റ്റിക്കറൊക്കെ?
അമ്മ, ചേച്ചി ചാച്ചിന്റെ വേണം. ചേച്ചി ചാച്ചി ഞാൻ ചാച്ചി വെക്ക്. പറ പറ.
പോടി.
ഓക്കെ.
എന്താ സാധനമാണ്? ഞാൻ ഇനി ആറ്റി ഇറങ്ങി കാല് കഴുകിയിട്ട് പോണം.
അത് നടത്തേരേ.
പുരുഷൻ അവരല്ലേ ഏൽപ്പിച്ചോണ്ടിരുന്നേ, കാശ് കൊടുക്കുമായിരുന്നു. ബാ ഇവിടെ ഞങ്ങളവിടെ ഓർഡർ ചെയ്യുക. അതൊക്കെ ചക്ക മുഴുവൻ എടുത്തില്ല. ഇവിടെ നിൽക്കുവോ? ചക്കയൊക്കെ തിന്നിട്ട് അങ്ങോട്ട് പോയാൽ മതി. അങ്ങോട്ടിന് അങ്ങോട്ട് ഓടുന്ന എപ്പോഴെപ്പോഴും. ഇവിടെ നിന്നാൽ മതി.
ഞാൻ പോട്ടെ.
ഇങ്ങോട്ട് അവിടെ എന്നാ പരിപാടി? ഇത് കൂടെ ഇത് കൂടെ
പാട്ട് വെക്കാൻ പോകുന്നാടി, പാട്ട് വെക്കാൻ കൊടുക്കടി നോക്കിട്ട്.
പാട്ട് വെച്ച്
പാട്ട് മതി.
ഇത് കൂടെ കൊണ്ടുപോയിക്കോ. എന്നാ പിന്നെ.
അപ്പ ചോറ് വേണം.
ചോറോ?
മോനെ ആരട്ടെ ചോറ് വേണ്ട കേട്ടോ.
നിനക്ക് ചോറ് തരത്തില്ലേ? 3:30 ആയിട്ട് കൊച്ചിനാടി ചോറ് കൊടുക്കാതെ. നീയൊക്കെ ഉച്ചയായപ്പോഴാണ് ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്.
പൊന്നാപ്പേ, പറ്റില്ലടോ വാവേ.
ലാവണ്യൊക്കെ വിളിച്ച് രാവിലെ 6 മണിക്കാ പറഞ്ഞിട്ടോ.
ഓ ഓ അപ്പടിയാ.
എന്റെ കുഞ്ഞുവാവേ.
എന്നാ ഞാൻ ഓർത്തല്ലോ.
ഒരു
ചേച്ചാച്ചൻ എത്ര നാളെ
ജയത്താച്ചനോട് കടയിൽ നിന്ന് മേടിച്ച് തിന്നാൻ പറ ഒരു ദിവസം.
ഒന്ന് ഒരു ചേട്ടൻ തന്നതാ.
ഓ പിന്നെ വിളമ്പി വെച്ച് കൊടുക്കണം.
ആ സാരമില്ല മോനെടുത്ത് വെച്ചു.
വായിക്കാനുണ്ടോ? നോക്ക്.
അമ്മയ്ക്ക് പൈസ ഇല്ലാതായി പോയതല്ലേ, ഞാൻ ചെറുക്കനെ ഗിഫ്റ്റ് കൊടുത്തേനെ.
എന്നാടി
പണ്ടത്ര പേരായിരുന്നു ഗിഫ്റ്റ് തരാൻ ആൾക്കാർ.
പണ്ടൊക്കെ ഗിഫ്റ്റ് തന്നിട്ട് എല്ലാം കൂടെ മേടിക്കാൻ പോലും ഉള്ള സെറ്റപ്പില്ലായിരുന്നല്ലേ? ഇപ്പം ആരുമില്ലല്ലോ.
വരില്ല.
ശ്യാമള എവിടെ പോടി?
ഇവിടെ പോയി ശാമ്പേ.
ജയമാമ.
ഏ?
ജയമാമ.
അതാരാ?
ജയമാമനല്ല, ജയചാച്ചി എടുത്ത് പോവാന്ന്.
ആ.
പോയോ?
ആ, മതി.
ആ. പൈകിട്ട് ശാമ്പവി.
എവിടെയാ?
ശാമ്പവി.
ഏതാ സ്ഥലം?
പൈക്ക് ശ്യാമളമേ കൈ കൈ വേദന എടുത്തു.
വേദന എടുത്തോ?
ആ, അതിന് ആശുപത്രി പോവാ. പോയോ?
ആ, എനിക്കറിയത്തില്ല.
ആ.
കൈ മുറിഞ്ഞു.
അവിടെ പോവാ ആശുപത്രി.
ഒന്ന് പോയടി.
കൈ നോക്കാൻ.
എനിക്ക് ഇത്രയും ചോരയുണ്ടോന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
എന്നൊക്കെ വറുത്ത.
ചേട്ടാടെ പിറന്നാളായിട്ട്.
പാട്ട് വെച്ചേക്കുവാ.
Okay Google, stop. പായസം ഉണ്ടാക്കാത്ത തന്നെ അപ്പ സേമിയ ഉണ്ടാക്കുമായിരുന്നല്ലോ.
ഞാനാണോ ഉണ്ടാക്കേണ്ടത്? എന്നാ പിന്നെ എനിക്ക് തന്നെ എന്നും ഉണ്ടാക്കി തന്നാ പോരെ?
എനിക്ക് വയ്യാത്തോണ്ടല്ലേ.
ശ്യാമള പോലും ഉണ്ടാക്കി തരുന്നത്. ശ്യാമള കാണാൻ പയ്യെ വലിയുവാ നൈസായിട്ട്.
എനിക്ക് വയ്യ. എനിക്ക് വയ്യാത്ത.
ഉള്ളപ്പോഴൊക്കെ ശ്യാമളമ്മ ഉണ്ടാക്കി തന്നു.
ശ്യാമളമ്മ എല്ലാ പ്രാവശ്യം ചേട്ടാ പിറന്നാളിന് ലഡു മേടിച്ചെടുത്തായിരുന്നു.
എല്ലാവരും കൂടെ കൊണ്ടുപോയി.
എല്ലാ പ്രാവശ്യവും. ഈ പ്രാവശ്യം പറ്റിച്ച്.
പ്രാവശ്യം എനിക്ക്
ഈ പ്രാവശ്യം അത് പറഞ്ഞില്ല.
എല്ലാ പ്രാവശ്യം.
എല്ലാ പ്രാവശ്യം അമ്മ വേറെ വീട്ടില. ഈ പ്രാവശ്യം ഇപ്പൊ നമ്മുടെ കൂടെ നമ്മളാ, നമ്മൾ ഒരാളാ.
അതിപ്പോ നീയും അങ്ങനല്ലേ? അപ്പൊ നിനക്കൊന്നും തരാൻ പാടില്ലെന്നാണോ? അപ്പൊ നമ്മളെല്ലാം ഒരുമിച്ചല്ലേ?
എന്നാലും ഒരു നിനക്കൊരു മധുരം എടുക്കാനായിട്ട് പോയതുകൊണ്ട്
അപ്പൊ നിന്റെ ഒന്ന് ബർത്ത്ഡേ ഇനി ആഘോഷിക്കട്ടല്ലേ മെയിൻ.
അല്ലേ കൊറേ തരുന്നു.
എൻ്റെ നിനക്കൊരു പിന്നെ മധുരം എടുക്കാനായിട്ട് പോയ സമയം കൊണ്ട് വിരലെത്രണ്ണം മുറിഞ്ഞു.
ആ
എത്ര ദിവസത്തെ വേദന നിനക്ക്?
ഉണ്ടോ? ആവശ്യമില്ലാത്ത പണിക്ക് പോവല്ലേ?
ഇത് കണ്ടോ,
ഓ, ചുമ്മാ കറക്കരിഞ്ഞ് ചാരം മുറിഞ്ഞേനായി.
ഇത് കണ്ടോ, ഇത്
പിന്നെ
ഓ പിന്നെ ഇതൊക്കെ നമ്മളെന്നും മുറിയുന്ന
കണ്ടോ, ദേ ഇത് കണ്ടോ?
അല്ലേ കാട്ടെ അതാണ്.
മൂന്നെടുത്ത്.
3 1 2.
അവിടെ മുറികൂടി ഉണ്ടായിരുന്നല്ലോ, അത് വെച്ച് ഒന്ന് ഇത് ചെയ്യുമായിരുന്നു പെട്ടെന്ന്. 2 മണിക്കൂർ മതി കാര്യം.
അങ്ങനെയൊക്കെ പല സാധനവും കാണും. കാര്യം എന്നാന്നറിയോ, ഒരു കാര്യം വന്നാൽ ഒന്നും ചെയ്യല്ല. എന്നിട്ട് പിന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ എഡിറ്റിംഗ് ആയിരുന്നു, എനിക്കിന്ന് കുറേ തിരക്കായിരുന്നു.
അമ്മ ഹാപ്പി അപ്പ അപ്പ അത്ര ഹാപ്പി ഇത്രപ്പ.
ഞാൻ പറയാം, ഹാപ്പി ബർത്ത്ഡേ.
ഓ എൻ്റെ പൊന്നെ, ഒരു ശകലം വെള്ളം കുടിക്കാനൊക്കെ ഈ ഷാമ്പു കൂടെ ഞാനെല്ലാം വായിൽ വലിച്ചെടുത്തു.
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, നോ thanks.
കാര്യം സ്നേഹത്തോടൊരു സാധനം തന്നിട്ട്
എങ്ങനെ അമ്മ?
സ്നേഹത്തോടൊന്നുമല്ല, ചുമ്മാ ഒരു പേരിന് തന്നാന്ന് എനിക്കറിയാം, അതെനിക്ക് വേണ്ടെന്നാ പറഞ്ഞത്.
അപ്പ അപ്പ ഹലുവ കഴിച്ചു. അതെയോ?
ഓരോരുത്തര് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാ വിഷസ് ഒക്കെ അയച്ചപ്പം അത് ഭയങ്കര സംഭവമായിട്ടുള്ള കൂടെ പറയണ നടപ്പുണ്ട്.
അമ്മ
മതി,
ജേമയാ കേക്ക് കയ്യിൽ തന്നെ. ഓക്കെ.
നമ്മളിപ്പോ സൂഹിക്കുന്നില്ല.
ചിത്ത്.
അമ്മൂമ്മ ഇപ്പം ചിപ്സ് വറക്കാൻ എത്ര നാളുകളായി.
കണ്ടോ, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
നാഭിയാ നാല്.
അതന്നെ എനിക്കല്ലേ നിനക്കറിയാം, ഞാനിങ്ങനെ അഴിച്ചിടുന്ന പരിപാടി.
അതിനകത്ത് ആ
കൊച്ചു കൊച്ചപ്പോ ഓ, ഞാനതൊന്നും കൊള്ളുകയില്ല.
ടാറ്റാ. ഇതെടുത്തോ കൊടാ.
കുറേ മടിയൊക്കെ ഉണ്ട്.
വടിയുണ്ടോ? ഇല്ലെങ്കിൽ ഒരെണ്ണം തരാം.
വെയിലാണല്ലോടാ.
ഞാൻ വെയിലിപ്പോൾ പോകും. താഴെ ചെല്ലുമ്പോൾ 4 മണിയായി. നാലല്ലല്ലോ.
ഇപ്പോഴേ ഇതെടുത്ത് വെച്ചേക്കണേ കുരുമുളക്.
എന്നതിന് മഴയൊന്നുമില്ല ഇന്ന്.
അല്ല, ഇന്നത്തെ കൂടെ മഴ കയറിയായിരുന്നു, അതൊന്നും ഉറക്കിയല്ല.
ഒരു മഴയും ചാറാൻ ഇന്നലത്തെ പോലെ ഒരു മൂടലൊന്നുമില്ല, ഒരനക്കവും ഇല്ല.
നേരത്തെ പിന്നെ
ആ ഇതിന് ആര് പൊക്കിത്തരും? ജയോട് വന്ന് പൊക്കിത്തരാൻ പറയാം.
അതാണ് പൊക്കി തന്നെ എനിക്കൊരു കയ്യും വയ്യ.
കൈയില്ലെന്ന് പറയാം.
പിന്നെ ആ കൊച്ചിന് ഒട്ടും വയ്യാവോ?
പിന്നെ അവ അയ്യ, ഇപ്പം ശ്യാമള പോകുമ്പോൾ കണ്ടോ അവൾ തുള്ളിച്ചാടാൻ തുടങ്ങും.
ആ കൊട്ടും വയ്യ. ഒരു തുള്ളിച്ചാടി എന്നാ തുള്ളിച്ചാടി അതിനൊന്നും വേദനയാ. ഞാൻ പോയിട്ട് പോരട്ടെ.
ആ നാലല്ല, 5 മണിയായി.
പാലൊക്കെ കാതല്ലേ?
കൈ
എന്റെ പൊന്നു കൊച്ചതിനൊന്ന് വെറുതെ വിട്.
വേണ്ട, എനിക്ക് ഇരിക്കെ.
അമ്മ പോയോ?
ആ ഓയ്, അമ്മ കിടക്കണ്ട, ഇരുന്നാ മതി. അമ്മ കിടക്കണ്ടെന്ന്. ഇതിനാ മാത്രം പിടിയാ.
കൊല്ലുപോടി.
ആ ഇല്ല, കുഴപ്പമില്ല, സോറി. ഇതെന്തിനാ പൊട്ടിച്ചേ ഗ്ലാസ്?
എന്നത് ആരാ പൊട്ടിച്ചേ?
പാറ ചേച്ചി.
ആരാ പൊട്ടിച്ചേ?
എനിക്കെങ്ങനെ അറിയാം?
അത് ഞാൻ ഫോൺ സംസാരിച്ചില്ലേ? അല്ല, ജയറ ഫോൺ സംസാരിച്ചില്ലേ? ആ അപ്പന്
അപ്പഴേ
പൊട്ടിച്ച്.
എന്തിന്?
അപ്പൊ വടിയെടുത്ത് അടിച്ച്.
അപ്പൊ വടിയെടുത്തടിച്ചോ?
ഗ്ലാസ് പൊട്ടിച്ച്. ഇല്ല, മതിയോ?
അമ്മ എഴുതി തീർത്തോ അമ്മേ?
പറ.
മിണ്ടായിരിക്കും. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ പറയും. അപ്പൊ ചേട്ടാ എഡിറ്റ് ചെയ്യുന്നുള്ള ഞാൻ ശല്യം ചെയ്യാതിരിക്കുന്നത്. ഓടി വരാതെ അവിടെ എഡിറ്റ് ചെയ്യും, ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ എഡിറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ അതുകൊണ്ടാണോ ഞാനാളെ നീയാളെ ആര് ശല്യം ചെയ്യാതിരിക്കുന്നത് എന്നിട്ട് പറയുന്നത് എന്നാന്നറിയോ? ഓ മിണ്ടാൻ നേരം വരുന്നു. എവിടെ ആരും മിണ്ടിട്ട് കേൾക്കാം. ഞാൻ അവിടെ പട്ടിയെ പോലെ അലച്ചാലും ചേട്ടാ കേൾക്കത്തില്ല. എന്ന് ചോദിക്കുമ്പോൾ എഡിറ്റ് ചെയ്തിട്ട് അന്താ വന്ന് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യത്തില്ല. ശരി, എഡിറ്റിങ് നമ്മളെന്തിനാ ശല്യം ചെയ്യുന്നത്?
അതുകൊണ്ടാടി ഹാപ്പി ബർത്ത്ഡേ പറയാൻ ഉച്ചയായി.
എന്നാൽ അല്ലാത്തപ്പോ എന്തെങ്കിലും പറയാലോ എന്ന് ഓർത്ത് വരുമ്പോഴേക്കും പുള്ളി ഉറക്കമാ, ഭയങ്കര ഉറക്കം. അല്ലാത്തപ്പോ എന്തെങ്കിലും പറയാനായിട്ട്
ഉച്ചയായപ്പോഴാ അറിഞ്ഞ ഹാപ്പി ബർത്ത്ഡേ പറയാൻ. അതുകൊണ്ട്
എനിക്ക് രാവിലെ തൊട്ടാ ഞാൻ വയ്യ കിടക്കുന്നത്.
കാണുന്നറിയാം. ഞാൻ ഫോൺ ഒന്നും എടുത്തില്ല. ഞാൻ അവിടെ കിടന്നൊന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോ കാരണം 18-ാം തീയതിയാണ് എനിക്കിത് കൊടുക്കേണ്ട ദിവസം എന്നാന്ന് പറഞ്ഞില്ലേ.
ഓ, ഫോൺ എടുത്തപ്പോഴാണോ അറിഞ്ഞേ? ഫോൺ എടുത്തപ്പോഴാണോ പറഞ്ഞേ?
ഇന്ന് 18-ാം തീയതിയുള്ളൂ, ഇന്നാണല്ലോ ചേട്ടായുടെ ബർത്ത്ഡേ ഡേറ്റ്. ഞാൻ എന്നാ ഈ ഡേറ്റുകളൊന്നും ഓർക്കുന്നില്ലല്ലോ, നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. ഇപ്പോഴാണ് ഇത് കൊടുക്കേണ്ട 18-ാം തീയതിയാന്നാ പറഞ്ഞത്. അപ്പൊ ഇന്ന് 18 അല്ലേ, അപ്പൊ ഇന്ന് ചേട്ടയുടെ ബർത്ത്ഡേ അല്ലേ?
ഇതൊന്നുമല്ല എൻ്റെ പ്രശ്നം. ഇതെങ്ങാനും ഈ സ്ഥാനത്ത് നമ്മളായിരിക്കണം. തീർന്ന്. പിന്നെ ഞാൻ ആ ഒരു വർഷം ജീവിച്ചിട്ട് കാര്യമില്ല.
എടി അതിനെന്നാ നിനക്ക് ആവശ്യമുള്ളവരെല്ലാം ഇട്ടു, അത് മതി. എനിക്ക് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കി, എനിക്ക് നിന്നോട് സ്നേഹമില്ല, അതുകൊണ്ടാ അത് മനസ്സിലാക്കുക.
ആവശ്യമുള്ളവരെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഒരു 60 എണ്ണം വേണ്ടതാണ്.
ഇനിയെങ്കിലും മനസ്സിലാക്കുക, എനിക്ക് നിന്നോട് സ്നേഹമില്ല, എനിക്കറിയത്തില്ല, പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, തീർന്നില്ലേ.
Thank you.
അതെ, എനിക്ക് എന്നാ താല്പര്യമില്ല പോലും.
ഇപ്പോഴാ ഗിഫ്റ്റ് കിട്ടിയത്.
താല്പര്യമില്ലാത്തവരുടെ സ്നേഹപ്രകടനം എന്നാത്തിനാ?
അത് ശരിയാ.
നമുക്ക്
എന്തിനാടി ശാംഭവി നീ ഇങ്ങനെ ഇരിക്കുന്നേ?
പഴയ രീതിയിലുള്ള മുടിയും നരച്ച് ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല, പഴയ ഗ്ലാമറും ഇല്ല. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഇതെന്റെ ഭാര്യയാന്ന് പറയാനുള്ള താല്പര്യമില്ല പുള്ളിക്ക്. കാരണം എന്താ വെച്ചാൽ പുള്ളിയെ രീതിയിലുള്ള, പുള്ളി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇങ്ങനല്ല. പുള്ളിയുള്ള ഇത് ആക്റ്റീവായിട്ടൊക്കെ പുള്ളിയുടെ കൂടെ ഇതൊക്കെ എന്നാ ക്യാമറ ഒക്കെ നിൽക്കണം പോലെ ഒരു പെണ്ണ്, അങ്ങനെയൊക്കെ ഒരു അടിച്ചു അങ്ങനെ ഒരു പെണ്ണാ. നമ്മൾ ആ ഒരു ഇതില്ല നമുക്ക്. അതുകൊണ്ടാണല്ലോ നമ്മളോട് വലിയ അടുപ്പം കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ വിട്ടേക്ക് ചേട്ടാ, നമുക്ക് ശരിയാവത്തില്ല.
എന്റെ പൊന്നമ്മ, എല്ലാവർക്കും ഈ മോന്തയും മുറിപ്പിച്ച് കാണുന്ന അത്രയ്ക്ക് നല്ലതൊന്നുമല്ല.
ഇതെന്താ നീ നിന്റെ സാധനം നീ ഇതൊക്കെ നീ തന്നെ എടുത്തു വെക്കേ.
അതൊക്കെ എടുത്ത് വെച്ചോളാം.
മോന്ത വീർപ്പിക്കുന്നുമില്ല, ചിരിക്കുന്നുമില്ല. എന്റെ വഴി ഞാൻ പോകും. നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലേ.
എന്നാ ചായ കുടിക്കുമ്പോളൂ, ഞാൻ ഒരു ചായ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇന്നലെ തൊട്ട് ഞാൻ വയ്യാതിരുന്നിട്ടോ എന്താണ് എങ്ങനെയാണെന്നും അറിഞ്ഞാൽ പോലും എന്നെ കളിയായിക്കൊണ്ടിരിക്കുന്ന അല്ലാതെ എന്നെ അതുപോലും തിരക്കാൻ പറ്റത്തില്ല. നമുക്കുണ്ടല്ലോ ബുദ്ധിമുട്ടുകൾ. പേടിയാ അങ്ങനെ ആശുപത്രിയിൽ അങ്ങനെ പോകേണ്ടി വരുമോ, കാശ് മുടക്കണമെന്നൊക്കെ. അത് പറയുമ്പോൾ സമാധാനത്തോടെ ജീവിക്കും.